അബിൻ വർക്കിക്ക് ബി ജെ പിയിലേക്കുള്ള ടിക്കറ്റ് കിട്ടി എന്നാണ് കേൾക്കുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ശരിയാകാനും സാധ്യതയുണ്ട്, ശരിയാകാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ അബിൻ വർക്കിയെ പോലൊരു ശക്തനായ കോൺഗ്രസിനോട് കൂറുള്ള ഒരു നേതാവ് ഈ വാര്യറെ പോലെയൊന്നും കസേരയ്ക്ക് വേണ്ടി ഓടിക്കയറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം കാലാകാലങ്ങളായി പ്രവർത്തകനായും നേതാവായി നിന്നുകൊണ്ട് ഒരുപാട് സമരങ്ങളിൽ മുന്നിൽ നിന്ന് അടിവാങ്ങിയും കൊണ്ടും പ്രസംഗിച്ചും പ്രവർത്തകരെ നയിച്ചും ഒക്കെ നടക്കുന്ന അതിശക്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് അബിൻ വർക്കി എന്ന് പറയുന്നത്. അതിൽ ആർക്കും ഒരു സംശയമില്ല എന്നുള്ളതാണ്. അപ്പോ അബിൻ, നമുക്ക് ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് നേതാക്കളെ നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിൽ വരുള്ളൂ. പ്രത്യേകിച്ച് ഷാഫി പറമ്പില്, വിഷ്ണുനാഥ്, രാഹുൽ മാങ്കൂട്ടം, പിന്നെ ഈ ഇടയ്ക്ക് കണ്ണൂർ ഒരു പശുവിനറുത്ത ഒരു നേതാവുണ്ടല്ലോ, കോൺഗ്രസിന്റെ ഒരു പശുവിനറുത്ത ഒരു നേതാവുണ്ട്.
അതെ,
ഈ ഇങ്ങനെയൊക്കെ കുറച്ച് നേതാക്കന്മാരുടെ പേരെ നമുക്ക് ഈ മനസ്സിൽ വരുള്ളൂ. അപ്പൊ ഈ പിന്നെ ഈ കെ കെ ജെ ജനീഷ് ഇങ്ങനെ നേര O J O J Janeesh, സത്യത്തിൽ ഞാൻ അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇനിഷ്യലൊക്കെ തെറ്റുന്നത്.
A J O J.
ഈ ജനീഷ് എന്നുള്ള പേര് ഇതിനു മുന്നേ വിജയ് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹത്തെ നമ്മൾ വില കുറച്ച് കാണുന്നതല്ല, അദ്ദേഹം തന്നെ പറയുന്നു ഞാൻ ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല, എനിക്ക് അത്ര വലിയ പ്രവർത്തന പരിചയമൊന്നുമില്ല. ഇതുപോലെ തന്നെയാണ് K P C C president. ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇല്ല. സണ്ണി ജോസഫ് എന്നാണ് പേര്, റോമൻ കത്തോലിക്കയാണ്. അത് പിന്നെ സുധാകരൻ ഒരാളെ പേര് പറഞ്ഞപ്പോ ആ ആളെ മാറ്റി നിർത്തിക്കൊണ്ട് സുധാകരന്റെ ആളെന്ന് പറഞ്ഞാണ് ആദ്യം വന്നത്, അല്ല കെ സിയുടെ ആളെന്ന് പറഞ്ഞാണ് പിന്നീട് സണ്ണി ജോസഫ് വന്നത്. അയാൾ എന്ന് ആ പാർട്ടിയിൽ കാലെടുത്ത് കൂട്ടിയോ അന്ന് മുതൽ ആ പാർട്ടിക്ക് ശനിദശയാണ്. പെണ്ണ് കേസ്, പിന്നെ അടി പിടി കൂത്ത് കൊലപാതകം മുഴുവൻ ആ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. അപ്പോ ആ സുധാകരനുള്ളപ്പോ രണ്ടു മൂന്ന് പ്രസ്താവനയെങ്കിലും പറയാനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്ന് ഉണർത്തി കോൺഗ്രസിനെ ഒന്ന് ഉണർത്തി നിർത്താൻ ഒരാളുണ്ടായിരുന്നു. ഇദ്ദേഹം വന്നതിന് ശേഷം ഒരു ഇങ്ങനെ ഒരാളുണ്ടോന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ കായംകുളത്തൊരു കോൺഗ്രസ് നേതാവുണ്ട്, ഹരിത ബാബു എന്നാണ് അവരുടെ പേര്. അവർ ഈ പാലൊക്കെ വിറ്റ് പശുവിനെ കടന്ന പാലൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. മിൽക്കുമൺ എന്നാണ് അവരെ പറയുന്നത്. അവരെ കാണാൻ രാഹുൽ ഗാന്ധിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ പിടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പിന്നെ അധ്യക്ഷനാക്കിയാലും മതിയായിരുന്നു. ആ കാരണം ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറെ പെണ്ണ് കേസൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിലെങ്കിലും ഒരു എന്താ പറയുക ഒരു മാറ്റം, ആ ഒരു സ്ത്രീ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ആ പാർട്ടിയോട് വല്ലാത്തൊരു ബഹുമാനം സ്ത്രീകളടക്കമുള്ളവർക്ക് തോന്നും. ഇത് അതുപോലും ഇല്ലാതെ എവിടെയോ കിടന്ന മാധ്യമങ്ങൾക്ക് പരിചയമില്ലാത്ത, പാർട്ടിക്ക് പരിചയമില്ലാത്ത, കേരളത്തിലെ യുവാക്കൾക്ക് പരിചയമില്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് ഇതിന്റെ തലപ്പത്തിരുത്തിയതിന്റെ ഏറ്റവും എന്താ പറയുക ഏറ്റവും ഈ ബുദ്ധിമാനാണെന്ന് ധരിക്കുന്ന കെ സി വേണുഗോപാലും വി ഡി സതീശനും ലോകം മന്ദബുദ്ധികളാണ്. കാരണം ചെന്നിത്തലയാണ് അബിൻ വർക്കിയുടെ പേര് പറഞ്ഞത്. ചെന്നിത്തല പറയുന്ന ഒരാളെ പിടിച്ച് ആ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിരുത്തിയാൽ ചെന്നിത്തല അവിടെ, അത് ചെന്നിത്തലയുടെ ആളാ ആളാണ്. കാരണം അടുത്ത പിന്നെ യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ, ഭരണം ഇപ്പൊ യു ഡി എഫിന്റെ കയ്യിലാണ് എങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി അവന്മാർ കിടന്ന് ചത്ത് കിടന്ന് അവന്മാർ അടിയുണ്ടാക്കും. കെ സി അവിടെ ഏഴ് കുപ്പായം തച്ചു വെച്ചിരിക്കുന്നതാണ് പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഉള്ള വൃത്തികേടുകളെല്ലാം എഴുതി കൊടുത്ത് അയാളെ കൊണ്ട് ലോകം മുഴുവൻ ചുറ്റിപ്പിച്ച് മൊണ്ണ മൊണ്ണ എന്ന് വിളിപ്പിക്കണത് മൊത്തം ഈ ഈവൻ ഇയാളാണ്, ഈ കെ സി ആണ്. ഇയാള് ഏഴ് കുപ്പായം അവിടെ തച്ചു വെച്ചിരിക്കുന്നു. വി ഡി അയാൾ അറിയാതെ ഇവിടെ പത്തെണ്ണം വേറെ തച്ചു വെച്ചിരിക്കുന്നു. ചെന്നിത്തല ഇവർ ആരും അറിയാതെ വർഷങ്ങളായിട്ട് ഇരുപത്തഞ്ചെണ്ണം തച്ചു വെച്ചിരിക്കണമെന്നാണ് അറിയുന്നത്. അപ്പോ ഇവര് മൊത്തവും അയ്യ മുഖ്യ ഇവർക്ക് മറ്റു പദവിയൊന്നും വേണ്ട, പൊതുമരാമത്ത് വേണ്ട, ആ പിന്നെ സാംസ്കാരികം വേണ്ട, വൈദ്യുതി വേണ്ട, കാർഷികം വേണ്ട, പിന്നെ ധനകാര്യം വേണം. അത് കിട്ടിയ കൈയിട്ട് വരാം. പി ഡബ്ല്യു ഡിയും കിട്ടിയ കൈയിട്ട് വരാം. ആഭ്യന്തരവും വേണം. ഇവർക്ക് മുഖ്യമന്ത്രിയും പൊതുമരാമത്തും ആഭ്യന്തരവും ഇത് മൂന്നുമാണ് ഇവരുടെ കണ്ണ്. ഇത് ഇത്രയും കിട്ടണം. അതിനുവേണ്ടി ഇനിയിപ്പോ തമ്മിത്തല്ലും ബഹളങ്ങളും ആയിരിക്കും നടക്കുന്നത്. ആ ഇപ്പൊ ഒരു കഴിവുള്ള ഒരു നേതാവാണ് അബിൻ വർക്കി എന്ന് പറയുന്നത്. അയാൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അയാളുടെ കഴിവിനെ നമുക്ക് കുറച്ച് കാണിക്കാൻ പറ്റില്ല. നിരവധി സമരങ്ങളിൽ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു വ്യക്തി തന്നെയാണ് അബിൻ വർക്കി. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ യൂത്ത് കോൺഗ്രസിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി, അതിന്റെ ഒരു പേരുദോഷം ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ഇയാൾ ഈ സ്ഥാനമൊക്കെ നേടിയെടുത്തതെന്നൊക്കെ പറഞ്ഞു. ഒരുപക്ഷെ അബിൻ വർക്കി വന്നാൽ കുറച്ചുകൂടി കോൺഗ്രസിനെ നയിക്കാനും കുറച്ചുകൂടി യുവാക്കൾക്കിടയിൽ കോൺഗ്രസിനൊരു വലിയ ആഭിമുഖ്യവും ഒരു സ്വാധീനവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ അബിൻ വർക്കി കഴിയും. ജനീഷിന് ഒരിക്കലും അത് കഴിയില്ല എന്ന് എഴുതി തരാം. കാരണം അദ്ദേഹത്തിന് ഇതുവരെ പൊതുജനങ്ങളുമായി സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയില്ല. കെ സി അവിടെ ഇരുന്ന് ഓർഡർ ഇടുന്നു, മറ്റേ രാഹുൽ ഗാന്ധിയോട് ചെന്ന് പിന്നെ ചെവിയിൽ പിന്നെ ഓതും പോലെ തമ്പ്ര നമുക്ക് കെ ജനീഷിനെ ഇതാക്കാം, അപ്പൊ തമ്പ്ര ജനീഷിന്റെ ഫോട്ടോ ഉണ്ടോ, ആ കൊള്ളാം കുഴപ്പമില്ല, കെ സിക്ക് ഓക്കെ അല്ലേ, കാരണം കെ സി പല സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ പലതും, അപ്പൊ അതിന് പ്രത്യുപകാരം ചെയ്യണമല്ലോ. അപ്പൊ കെ സി പറയുന്ന ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ വയ്ക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പൊ ഇവന്മാർക്ക് കർണാടകയിൽ ആർ എസ് എസിനെ നിരോധിക്കണം. ഇതാണ് ഇവന്മാരെ നിരോധിക്കാതിരിക്കാൻ വേണ്ടി ഇവന്മാർ ആദ്യം പ്രാർത്ഥിക്കണം.
ഉം.
കാരണം bjp പറയുന്നത് എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരതം, അതാണ് ഞങ്ങളുടെ അജണ്ട.
ഉം.
ആ അജണ്ട ഏകദേശം bjp നടപ്പിലാക്കി കഴിഞ്ഞു. പത്ത് വർഷം കൊണ്ട് കേന്ദ്രം ഭരിക്കുന്നത് എഴുപത് വർഷം ഭരിച്ചിട്ട് ഇവർക്ക് എഴുപത് വർഷമാണ് കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചത്.
ഉം. അതെ.
ആ ഇവർക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും bjp എന്ന് പറയുന്ന ഒരു പാർട്ടിയും ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സ്വയംസേവക സംഘ സംഘത്തിനെയും തകർക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെ തകർത്തുകൊണ്ട് ഇവർക്ക് അധികാരം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
ഈ പിന്നെ ഇന്ത്യ കേരളത്തിന് പുറത്ത് നിന്നാൽ ജയിക്കില്ല എന്ന് കണ്ടാണ് പെങ്ങളും ചേട്ടനും കൂടെ ഇവിടെ വയനാട് വന്ന് മത്സരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത് വയനാടിനെ ഇട്ടിട്ട്. ഇതാണ് കേരളത്തിലെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോ ഇത്തരത്തിൽ കോൺഗ്രസ് അമ്പേ പരാജയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അത് നന്നാക്കാൻ ആരെങ്കിലും വന്നാൽ, ആ ആ ചുമതല ഏറ്റെടുത്ത ആരെങ്കിലും വന്നാൽ ആ അത് അംഗീകരിക്കാൻ പോലും അയാളുടെ കഴിവിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരു നിലപാടാണ് അബിൻ അബിൻ വർക്കിയുടെ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്.
ഇതിനെ വി ഡി സതീശനും കെ സി വേണുഗോപാലും അടക്കം മറുപടി പറയണം. ബി ഡിയുടെ വി ഡി സതീശൻ എന്ന് പറയുന്ന എന്താ പറയുക, ഈ കൂർമ്മ ബുദ്ധിക്കാരന്റെ വെറും കാപട്യം നിറഞ്ഞ കള്ളക്കളികളാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾ അയാളുടെ പി ആർ വർക്ക് മാത്രം ചെയ്യുന്നു, അയാൾക്ക് സൗകര്യമുള്ളപ്പോൾ സംസാരിക്കും. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അനൂപ് ആന്റണി അബിൻ വർക്കിയോട് പറഞ്ഞത്, കേന്ദ്രമന്ത്രി വരെ ആകാൻ യോഗ്യതയുള്ള ആളാണ് നിങ്ങൾ, ധൈര്യമായി ബി ജെ പിയിലേക്ക് വരൂ. നിങ്ങൾ കഴിവുള്ള ചെറുപ്പക്കാരെ ബി ജെ പിക്ക് ആവശ്യമുണ്ട്. കഴിവുള്ള ചെറുപ്പക്കാരെ ഞങ്ങൾ ഞങ്ങളുടേതായ രീ നിങ്ങൾ ഞങ്ങളാ പിള്ളേരെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങൾ ഏത് സ്ഥാനം ചോദിക്കുന്നു അത് തരാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം നയിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. നയിക്കാൻ കഴിവുള്ളവനല്ലേ എപ്പോഴും നേതാവെന്ന് പറയുന്നത്. ഒരു ഒരു പ്രസ്ഥാനത്തെ നയിക്കാൻ കഴിവുള്ളവനാണ് നേതാവ്, അല്ലെ? ഇപ്പോ അടൽ ബിഹാരി വാജ്പേയി അടക്കം അതിന് മുന്നോട്ടുള്ള ബി ജെ പി അഞ്ച് പേരെ വെച്ച് തുടങ്ങിയ സംഘമാണ് ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടന. അഞ്ച് പേരെ വെച്ച് തുട തുടക്കമിട്ട സംഘടനയാണ് ഇന്ന് നൂറ് വർഷം എത്തി നിൽക്കുന്നത്. അപ്പോ അതിന്റെ മുന്നിൽ നയിക്കാൻ ഒരാളുണ്ട് എന്നുള്ളതാണ്. അവരുടെ ആശയങ്ങളിൽ വെള്ളം ചേർക്കാതെ അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ നൂറ് വർഷവും ആർ എസ് എസ് നിൽക്കുന്നത്, അല്ലെ? അതുപോലെ തന്നെയാണ് ബി ജെ പിയും. ബി ജെ പി ഇന്ത്യ ഭരിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചതാണോ? ബി ജെ പിക്ക് ബി ജെ പിയുടേതായ പല കുറവുകളുമുണ്ട്. അത് അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. B J B J P വെള്ളം ചേർക്കാറുണ്ട്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിൽക്കാറുണ്ട്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പല സ്ഥാപനങ്ങൾ ഇന്ത്യയുടെ പല കാര്യങ്ങളും വിറ്റ് വിൽക്കാറുണ്ട്, ന്യൂനപക്ഷ പ്രീണനം നടത്താറുണ്ട്.
B J P വെള്ളം ചേർക്കാറുണ്ട്, ന്യൂനപക്ഷ ന്യൂനപക്ഷ പ്രീണനം നടത്താറുണ്ട്.
ഏകദേശം കാര്യങ്ങളെല്ലാം. പിന്നെ ഈ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന ഒരു നിലപാടൊഴിച്ച്, സൈന്യത്തെയും രാജ്യത്തെയും ജനങ്ങളെ ഒറ്റ കൊടുക്കുന്ന ഒരു നിലപാടൊഴിച്ച് ബാക്കി അത്യാവശ്യ കാര്യങ്ങളൊക്കെ ബി ജെ പിയും ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇന്ന് വരെ ഇന്ത്യക്കാർ ഇന്ത്യയിൽ ആരെങ്കിലും ഒരാൾ ചിന്തിച്ചിട്ടുണ്ടോ ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന തരത്തിലേക്ക് വരുമെന്നില്ല. അവിടേക്ക് ബി ജെ പി വന്നിട്ടുണ്ടെങ്കിൽ നയിക്കാൻ ഒരു നേതാവുണ്ട് എന്നുള്ളതാണ്, മുന്നിൽ നിന്ന് നയിക്കാൻ. ഇപ്പോ നരേന്ദ്രമോദിക്ക് ശേഷം ആര്? അമിത്ഷാ ഉണ്ട്, യോഗി ആദിത്യനാഥ് ഉണ്ട്, അതിന് പിന്നിൽ ഇതാ തേജസ്വി യാദവ് അടക്കം, തേജസ്വി സൂര്യ അടക്കമുള്ള ആളുകൾ പുറകിൽ നിൽപ്പുണ്ട് നയിക്കാൻ. അണ്ണാമലയുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ ഇതിന്റെ പിന്നിൽ നയിക്കാനുണ്ട്. ആ അങ്ങനെ നയിക്കാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് ബി ജെ പി ഒരാളെ മുന്നിൽ നിർത്തുന്നത്. ഇവിടെ അമ്പത്തഞ്ച് വയസ്സായാലും അറുപത് വയസ്സായാലും പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആരുമില്ല, രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ കാലം കഴിഞ്ഞാൽ ആരാണ്? പ്രിയങ്ക ഗാന്ധിയുടെ മോൻ. പ്രിയങ്ക ഗാന്ധിയുടെ മോൻ കഴിഞ്ഞാൽ ആരാണ്? മോന്റെ മോൻ. ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്.